Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എൺപത് തൊണ്ണൂറ്റേഴ് പൂജ്യം എട്ട് എഴുപത്തൊമ്പതായി അയ്യായിരം വന്ന്, പൂജ്യം എട്ട് എഴുപത്തൊന്ന് എഴുപത്തെട്ട് പത്തായി അയ്യായിരം വന്ന്, ഇരുപത്തൊന്ന് എൺപത് എൺപത് പന്ത്രണ്ടായി അയ്യായിരം വന്ന്, ഇരുപത്തെട്ട് അമ്പത്താറ് അമ്പത്തെട്ട് അറുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന്, എഴുപത് മുപ്പത്തൊമ്പത് പൂജ്യം മൂന്ന് അറുപത്തേഴായി അഞ്ഞൂറ് ഒന്ന്, പൂജ്യം മൂന്ന് മുപ്പത്തൊമ്പത് അറുപത്തിമൂന്ന് മുപ്പതായി അഞ്ഞൂറ് ഒന്ന്, അറുപത്തഞ്ച് പതിനേഴ് തൊണ്ണൂറ്റേഴ് അമ്പത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാരുണ്യ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം ആറ് പത്തൊമ്പത് തൊണ്ണൂറ്റിനാല് എഴുപത്തേഴ് നാൽപ്പത്താറ് ഇരുപത്തിമൂന്ന് അമ്പത്തിയേഴ് നാൽപ്പത്താറ് നാൽപ്പത്തിരണ്ട് എൺപത്തൊമ്പത്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തൊമ്പത് എഴുപത്താറ് എൺപത്തിരണ്ട് അറുപത്തൊന്ന് പൂജ്യം എട്ട് അമ്പത്തൊന്ന് നാൽപ്പത്തൊമ്പത് മുപ്പത്താറ് ഇരുപത്തൊമ്പത് അറുപത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്.
ഇനി മറ്റൊരു ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.